എനിക്ക് സുനി ടീച്ചർ നല്ലൊരു വീടാണ് വെച്ച് തന്നത്. അതിലെനിക്ക് വളരെയേറെ എനിക്ക് സന്തോഷം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ഈ വീടിന് വേണ്ടി ഞാൻ ഒരുപാട് സുനി ടീച്ചറിന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
കാരണം ഇതാണ് ഏറ്റവും വലിയ വഴിപാട്. അല്ലാതെ നമ്മളൊരു വലിയ പൂമാല കെട്ടി വെക്കുന്നതോ അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുമാല ദൈവത്തിന് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തനം, ഏറ്റവും നല്ല വഴിപാട്, ഏറ്റവും നല്ല നേർച്ച നടപ്പിലാക്കിയ ടീച്ചർക്കും ടീച്ചറുടെ സഹപ്രവർത്തകർക്കും ഞാൻ എൻ്റെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ട് അർഹിക്കുന്നു. മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഈ കുടുംബം വിളക്കെത്തിക്കാല്ലേ? ഓ, കിഴക്കെങ്ങോട്ടാ?
എടുക്കുന്നത്.
ബാബാ, അവരെ വിളിച്ചാട്ടെ, വീട്ടുകാരെ വിളിച്ചാട്ടെ. വാ കുഞ്ഞുങ്ങളൊക്കെ വാ.
ആരൊക്കെ വീട്ടുകാരെന്തി?
സാമാൻ ഇങ്ങ് വാ, നീ കൂടെ പിടിച്ചോ.
മെമ്പർ ഈ വാർഡ് ജയനന്തി ജയന്തി ഇത് വേറെ ആരാ?
ഉണ്ട്, ജയനുണ്ട്, ജയനുണ്ട്.
മോനാരാ?
ടീച്ചർ എത്തി, ടീച്ചർ
നമ്മുടെ കൂടെയുള്ള ആളിനെ കളയാൻ പറ്റും. നമ്മൾ രണ്ടുകൂടെ
മഞ്ജു എത്തി. വാ. രണ്ട് മക്കളാണോ? മോനേത് ക്ലാസ്സിൽ? ഇവിടെ പേരെന്താണ്?
സൂരജ്.
ഈ സ്കൂളിൽ, തെക്കത്തേരി സ്കൂളിൽ.
വീടിന്റെ ആള് വാ. സുധയും ഹസ്ബൻഡും രണ്ട് പിള്ളേരും കൂടെ വാ.
വാ, കത്തി.
അവിടെ നിന്നു, അവിടെ തന്നെ നിന്നു. നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിരിക്കരുത്,
എല്ലാവരും ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
അങ്ങനെ തിരിയരുത്, ഇങ്ങനെ ഇപ്പുറത്തേക്ക്.
ഇവിടെ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്ന്.
സുധ അവിടെ അച്ഛനിങ്ങ, ആ മക്കളിങ്ങോട്ട് ഇല്ല.
അത് ആദ്യം ഒരാൾ അകത്ത് കൊണ്ടുവച്ചു, നിങ്ങൾ രണ്ടുപേരും അകത്ത് വെച്ചു. സുധ വാ, സുധ സുധ ഇവിടെ നിൽക്കും.
അണയാതെ കൊണ്ടുപോകളെ. വലിയ വിളക്കാൻ ടീച്ചറെടുത്ത് കൈ കൊടുത്തേ. ചില്ലറ പിടിച്ചോണേ, നല്ല വെയിറ്റ് ഉണ്ടേ,
നമ്മളോട് പിടിച്ചു, രണ്ടുപേരോട് പിടിച്ച് അകത്ത് കൊണ്ട് നടുക്ക് വെച്ചിട്ട് വാ.
നല്ല വെയിറ്റ് ഉണ്ട്. ചില്ലറ വിളക്ക.
പതുക്കെ അങ്ങോട്ട്.
അതൊക്കെ അങ്ങ് പൊയ്ക്കോ, വലതുകാലം വെച്ചും കയറിക്കോ. അതൊക്കെ കുഴപ്പമില്ല മക്കളെ.
ഏറെ ബഹുമാന്യനായ നമ്മുടെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar അവർ, ഈ വാർഡിന്റെ മെമ്പറായ ജെയിൻ ജോയ്, ആദരണീയായ മഞ്ജു, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന KP Jayalal, ബഹുമാന്യനായ വിഷ്ണു, വന്നു ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളായ ഓരോരുത്തരും, ഈ വീടിൻ്റെ ഇവിടെ താമസിക്കാൻ പോകുന്ന സുധയും രാജനും രണ്ട് കുഞ്ഞുങ്ങളും, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സ്വന്തമായിട്ട് വീട് ഇല്ലാതെ സുരക്ഷിതമല്ലാത്ത കണ്ടീഷനിൽ കുടിലുകളിൽ കഴിയുന്ന ആൾക്കാർക്കായിട്ട്, അതായത് അവനവൻ്റെ സ്ഥലത്ത് കുടില് കെട്ടി കഴിയുന്ന, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടുകൾക്ക് പണിത് നൽകുന്ന 315-ാമത്തെ സ്നേഹഭവനമാണെന്ന് ഏറ്റവും ബഹുമാന്യനായ ഏറെ ആദരണീയനായ നമ്മുടെ KB Ganesh Kumar അവർ ഇന്ന് വിളക്ക് കൊളുത്തി താക്കോൽദാനം നിർവഹിച്ചു. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ സ്വന്തമായിട്ട് വീടില്ലാതെ, പ്രത്യേകിച്ച് അധ്വാനിച്ചിട്ടും യാതൊരു, നമുക്കറിയാം ഒരു വീട് വെക്കാനുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഏറ്റവും ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള. ഞാനിവിടെ വരുന്ന സമയത്ത് ഈ സ്ഥലത്തൊരു ഈ കാണുന്നതാണ് അവരുടെ ഷെഡ്, നേരത്തെ താമസിച്ചിരുന്ന കുടിലെന്ന് പറയുന്നത് ഒരു മൺകുടിലായിരുന്നു. അപ്പൊ ഈ മൺകുടില് ശരിക്കും എപ്പം വീഴും എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഒരു മൺകുടിലാണ്. അതിനകത്താണ് ഈ രണ്ട് കുഞ്ഞുങ്ങളും ഇവർ രണ്ടുപേരും കൂടെ താമസിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പേര് അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ ദിവസവും കാണുകയും അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഇത്തരം വീടുകൾ നിർമ്മിച്ച് നൽകുന്നതെന്ന് പറയുന്നത്. അപ്പം എന്നോട് ജെയിനാണ് ഇവരുടെ കാര്യം പറഞ്ഞത്. എനിക്കൊന്ന് ജെയിൻ്റെ വാർഡിൽ ഞാനിപ്പോൾ 3 വീടുകൾ ഇതുപോലെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരാൾ തരുന്ന പൈസ, ഒരു വ്യക്തിയാണ് എനിക്ക് ഒരു വീട് വെക്കാനുള്ള പൈസ തരുന്നത്. ആ പൈസ കൊണ്ടാണ് നമ്മളൊരു വീട്, അല്ലാതെ പിരിവോ ചോദ്യമോ ഒന്നുമില്ല. ആരെങ്കിലും നമ്മളെ ഇങ്ങോട്ട് വിളിക്കും, ആ വിളിക്കുന്ന സമയത്താണ് നമ്മൾ ഇവരുടെ സാഹചര്യം പറയുമ്പോൾ ആ ഒരാളെ കൊണ്ട് ഒരു വീടെന്നുള്ള രീതിയിൽ. അപ്പൊ ഇതെനിക്ക് സ്റ്റീവ്, ക്രിസ്റ്റീന, ഈ രണ്ട് അവർ രണ്ട് എന്താ ഭാര്യയും ഭർത്താവും ദമ്പതികളാണ്. അവരുടെ സഹായത്താലാണ് അവർ തന്ന 5.5 ലക്ഷം രൂപയാണ് എനിക്ക് ഇതിനകത്ത് തന്നത്. 5.5 ലക്ഷം രൂപയ്ക്കാണ്. നിങ്ങൾക്കറിയാം 5.5 ലക്ഷം രൂപയ്ക്ക് വീട് പണിയാൻ പ്രയാസമാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ട്, നമുക്കത് പ്ലാൻ വരയ്ക്കാൻ ആരില്ല, വാരമെടുക്കാൻ അല്ലെങ്കിൽ കുറ്റിയടിക്കുന്നിടത്ത് ഒന്നുമില്ല. അപ്പോൾ സൂപ്പർവൈസർ ഇല്ല, എഞ്ചിനീയർ ഇല്ല, കോൺട്രാക്ടർ ഇല്ല, ഒന്നുമില്ല. അത് ഞാനും ജയലാലും കൂടെ നേരിട്ട് പണിക്കാരെ നിർത്തി സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ ഐഡിയ പോലെ നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവർക്ക് ഓരോരുത്തരുടെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇത് ഇവർക്ക് 2 നില വീടായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. അപ്പൊ എനിക്കൊന്ന് ഇവിടെ 2 നില വീട് രണ്ടെണ്ണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം 2 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങിയ ആ ഒരു വീടാണ്. അപ്പോൾ ഇവർക്ക് എന്താ നല്ല കൂടുതൽ ഉയരങ്ങളിലേക്ക്, അതായത് ചെറിയ കുടിലിൽ നിന്ന് ഈ വലിയ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങളും മറ്റുള്ളവരെ സഹായിക്കാൻ പൈസ കൊണ്ടല്ല മനസ്സുകൊണ്ട്, ഒരു ചിരി കൊണ്ടായാലും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി എന്താ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പിന്നെ ഇത് ഈ ഒരു ചടങ്ങിൽ എനിക്കൊന്ന് നമ്മൾ കുറേ ചടങ്ങിൽ വന്നിട്ടുണ്ട്. KSRTCയെ നല്ല നിലയിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കൊക്കെ അതിലൊരു പ്രതീക്ഷയുണ്ട്. കാര്യം വേറിട്ട രീതിയിൽ അതിനെ ലാഭകരമായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഇതിന് സ്വാഗതം ആശംസിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ വന്നു ചേർന്ന എല്ലാവരെയും.
പ്രിയപ്പെട്ട സുനിൽ ടീച്ചറെ, ടീച്ചറുടെ സഹപ്രവർത്തകനായിട്ടുള്ള ജയലാല്, ഈ കുടുംബത്തിൽ താമസിക്കുന്ന രാജൻ സുധാ ദമ്പതികളും കൊച്ചുമക്കളും, പ്രിയപ്പെട്ട ജെയിൻ ജോയ്, വിഷ്ണു, പ്രിയപ്പെട്ട മഞ്ജു, അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹമുള്ള അയൽവാസികൾ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ടീച്ചർ നിർമ്മിച്ച 315-ാമത്തെ വീട് നൽകുമ്പോൾ അതിലൊരു 8-9 വീടുകളുടെ താക്കോൽ കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് 9ഉം നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ്. പട്ടാഴി, വടക്കേക്കര, പുറവന്തൂർ, ഇങ്ങനെ പത്തനാപുരം, അങ്ങനെ നമുക്കൊരു നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ ജെയിൻ ജോയ് തന്നെ 3 വീട് ടീച്ചറെ കൊണ്ട് നിർമ്മിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ടീച്ചർ ഒരു അത്ഭുതമാണ്. ടീച്ചറെ പേര് പറയുമ്പോൾ പലരും പറയുന്നത് എനിക്ക് തെറ്റിയാണ്. ഇന്നും ഒരാൾ തർക്കിച്ചു. ഞാൻ പറഞ്ഞ സുനിൽ ടീച്ചർ, ഇല്ലില്ല സുനിലേ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ല സുനിൽ ടീച്ചർ. ടീച്ചറെ പേര് പോലെ തന്നെ ടീച്ചറുടെ അത്ഭുതമാണ്. വളരെ ഒരു ഊർജ്ജസ്വലയായി എപ്പോഴും ചിരിച്ച മുഖമായി കാണുന്ന ടീച്ചർ യഥാർത്ഥത്തിൽ ആളുകളുടെ ദുഃഖം അറിഞ്ഞ് അവർക്ക് ഒരുപക്ഷെ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി വരുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ ഈ പ്രോഗ്രാം ആരംഭിച്ചതാണ്. ഇപ്പോൾ ഈ വീടിന് തന്നെ ടീച്ചറെ പരിചയത്തിൽ ടീച്ചറെ ബന്ധപ്പെടുന്ന നല്ല മനസ്സുള്ള വ്യക്തികളെ ടീച്ചർ അവരെ ഒരു നല്ല ചാരിറ്റി ചെയ്യാൻ പലരും തയ്യാറാണ്. പക്ഷേ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർക്കൊരു മാർഗദർശി കൂടിയാണ് ടീച്ചർ. കാണുന്നൊരു കാര്യം ടീച്ചർ കോടീശ്വരിയായിട്ട് ചെയ്യാം. പക്ഷേ ടീച്ചറെ ശമ്പളത്തിൽ നിന്നൊക്കെ ആദ്യകാലങ്ങളിൽ ടീച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്തേത് വന്നപ്പോൾ നല്ല മനസ്സുള്ള വ്യക്തികൾ, ഇവിടെ തന്നെ അമേരിക്കയിലുള്ള സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളാണ് ഈ വീട് സ്പോൺസർ ചെയ്തത്. അപ്പോൾ അത് അവരുടെ മനസ്സിൽ തോന്നിയ ഒരു കാരുണ്യവും ഒരു നന്മയും അതെങ്ങനെ പ്രയോജനപ്പെടുത്തണം, അത് ഏറ്റവും അർഹിക്കുന്ന ആളുടെ കരങ്ങളിൽ എങ്ങനെ എത്തിക്കണം എന്നുള്ളത് ടീച്ചറിലൂടെയാണ് ആലോചിച്ചത്. ഒരു മണ്ണുകൊണ്ട് കെട്ടിയ പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയ ഒരു കുടിലിൽ നിന്നും രാജനെയും സുധയും മക്കളെയും കെട്ടുറപ്പുള്ള ഈ മനോഹരമായ വീട്ടിലേക്ക് ഇരുനിലയിലുള്ള വീട് മാറ്റുന്നതിനുള്ള ടീച്ചറുടെ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ടീച്ചറിലൂടെ ഇത് ചെയ്ത സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളെ അതിൽ അഭിനന്ദിക്കുന്നു. അവർക്കെല്ലാം ദൈവത്തിൻ്റെ കരുണ ഉണ്ടാകട്ടെ. കാരണം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്ന് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ദൈവത്തിന് കാണിക്കപ്പെട്ടിയിൽ പൈസ ഇടുന്നതിനോട് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദൈവത്തിനെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നേർച്ചയിട്ട് മാല വാങ്ങിച്ചു തരാം, വള വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ 1000 രൂപ തരാം എന്ന് പറഞ്ഞ് ദൈവത്തിന് വിലയിടുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ആളല്ല. ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കിതെല്ലാം തരുന്നതും പണം ഉണ്ടാക്കിയതും നോട്ടുണ്ടാക്കിയതൊക്കെ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് ദൈവത്തിന് വേണ്ടത് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ടീച്ചർക്കും ജയലാലിനും ടീച്ചറോടൊപ്പം പ്രവർത്തിക്കുന്നവർക്ക്, ടീച്ചറെ സഹായിക്കുന്നവർക്ക്, ടീച്ചറോടൊപ്പം സഹകരിക്കുന്ന എല്ലാവർക്കും 315 വീട്ടിലും ടീച്ചറോട് സഹായിച്ച എല്ലാവർക്കും ദൈവം അനുഗ്രഹം ഉണ്ടാവും. കാരണം ഇതാണ് ഏറ്റവും വലിയ വഴിപാട്. അല്ലാതെ നമ്മളൊരു വലിയ പൂമാല കെട്ടി വെക്കുന്നതോ അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുമാല ദൈവത്തിന് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തനം, ഏറ്റവും നല്ല വഴിപാട്, ഏറ്റവും നല്ല നേർച്ച നടപ്പിലാക്കിയ ടീച്ചർക്കും ടീച്ചറുടെ സഹപ്രവർത്തകർക്കും ഞാൻ എൻ്റെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ട് അർഹിക്കുന്നു. മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഈ കുടുംബം എൻ്റെ നാട്ടിൽ എൻ്റെ വോട്ടർമാരായിട്ടുള്ള അവർക്ക് ഈ അവർ കുടുംബത്തിന് കുഞ്ഞു മക്കൾക്ക് സമാധാനം. ഒരു മോളുണ്ട്, മകൻ മാത്രമല്ല മകളുണ്ട്. അവളുടെ ജീവിതം ഒരു നല്ല വീട്ടിൽ വളരാൻ ഈ കുഞ്ഞുങ്ങൾക്ക്, കാരണം ഒരുപക്ഷെ രാജനും സുഖയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരായിരിക്കും. പക്ഷേ ഇന്ന് ഈ മക്കൾക്ക് നല്ല മനോഹരമായൊരു വീട്ടിൽ അവരുടെ സഹപ്രവർത്തകരൊക്കെ പല കുട്ടികളെയും പോലെ നല്ലൊരു കെട്ടുറപ്പുള്ള വീട്ടിൽ അന്തസ്സായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന ടീച്ചറോട്, സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളോടും ഞങ്ങൾ ജൈനായാലും ശരി, ഞാനായാലും ശരി, നാട്ടുകാരായാലും ശരി, ഈ മാധ്യമപ്രവർത്തകരായാലും എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ല. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ഈ വീട്ടിൽ നിന്ന് ഐശ്വര്യത്തിൻ്റെ വഴിയിൽ ഈ മക്കൾ രണ്ടുപേരും പഠിച്ച് വലിയ മിടുക്കരായി ഈ പട്ടാഴി എന്ന നാമം അല്ലെങ്കിൽ പത്തനാപുരം എന്നുള്ള പേര് ലോകത്തിൻ്റെ ഉയരങ്ങളിലെത്തിക്കാൻ കഴിയുന്ന പ്രതിഭകളായി അവർ മാറട്ടെ. നിങ്ങളുടെ കുഞ്ഞുമക്കളെ നിങ്ങൾക്ക് നല്ല വീടൊക്കെ വെച്ച് തന്നിരിക്കുകയാണ് ടീച്ചർ. അതിലൂടെ മക്കൾ നന്നായി പഠിച്ച് നല്ല മിടുക്കരായി, പഠനം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാവൂ. നല്ല മക്കളായിട്ട് അച്ഛനെ അമ്മയൊക്കെ നോക്കുന്നതും ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾ വളർന്നു വരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ. ഇപ്പം നിങ്ങൾ പണം കൊണ്ടൊന്നും സഹായിക്കില്ല, പക്ഷേ നമ്മൾ അത്രയും നല്ല പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ തന്നെ പലരും വന്ന് നിൽപ്പുണ്ട്. അവരെന്താ, നിങ്ങൾക്കൊരു നല്ല വീട് കിട്ടുന്നതിൽ സന്തോഷം പങ്കുവയ്ക്കാമെന്നവരാണ്. അപ്പോൾ അവരെ പോലെ നിങ്ങൾ മറ്റുള്ള സന്തോഷങ്ങളിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവരുടെ സന്തോഷങ്ങൾ പങ്കുചേരുകയും ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകണം. നമുക്ക് അത്രയും ചെയ്യാൻ പറ്റും. നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നാടിൻ്റെ നന്മ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന നന്മ, അതിനെ തടയാൻ ശ്രമിക്കരുത്. സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, തടയാൻ ശ്രമിക്കരുത് എന്ന് സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. ടീച്ചർ പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. ഒരുപാട് നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭവനത്തിൻ്റെ, മനോഹരമായ ഭവനത്തിൻ്റെ, ഐശ്വര്യമുള്ള ഒരു ഭവനത്തിൻ്റെ താക്കോല് എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ പ്രിയപ്പെട്ട രാജനും സുഖയ്ക്കും മക്കൾക്കുമായി നൽകുന്നു.
പത്തനാപുരത്തിന്റെ MLA വകുപ്പ് മന്ത്രിയുമായ KBganeshkumar നിർവഹിക്കുകയാണ്.
വായിച്ച അവിടെ നിന്ന് അങ്ങനെ വാ ടീച്ചർ പിടിച്ചു. ഇതൊരു നല്ല പ്ലാനാണ്. ചില റിസോർട്ടുകൾ കാണുന്ന ഒരു കോട്ടേജ് പോലെ ഉണ്ട്.
അതെ,
ഓടായോണ്ട് ചൂടാകത്തില്ല.
ഓടാനൊന്നും ചൂടുമില്ല.
ഇതൊരു റൂം അല്ലയോ കുഞ്ഞുങ്ങൾക്ക്?
ഇവിടെ നമ്മൾ വാട്ടർ ടാങ്ക് വെക്കുന്ന സ്ഥലം.
ഓ, ക്ലീൻ ചെയ്യും.
പത്തനാപുരത്തിന്റെ MLA ഈ താക്കോൽദാന ചടങ്ങ്
9 വർഷമായ ഷെഡിനകത്ത് താമസിച്ചിട്ട് ഇത്തിരി പഴകിയ വീടായിരുന്നു. ടാർപ്പയും ഷീറ്റും കൂടി ഇട്ട് കെട്ടിയതായിരുന്നു. അത് മൊത്തം ചോർന്നൊലിച്ച അവസ്ഥയായിരുന്നു. ഇപ്പോൾ എനിക്ക് ടീച്ചർ നല്ലൊരു വീടാണ് വെച്ചത്. അതിലെനിക്ക് വളരെയേറെ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ഈ വീടിന് വേണ്ടി ഞാൻ ഒരുപാട് ടീച്ചറിന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ടീച്ചർ ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന് ഒരുപാട് നന്ദി. പറഞ്ഞാലും തീരാത്ത എനിക്ക് ടീച്ചർ എത്ര പറഞ്ഞാലും മതി വരുത്തില്ല ടീച്ചറിനോട്. ഇന്നിനിപ്പോൾ 2 നില കിട്ടിയെങ്കിലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ടീച്ചറിനെ ഇങ്ങനൊരു വീട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട എനിക്ക് ആ പഴയ ഷെഡ് അതിനകത്ത് കിടക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് രണ്ടുപേരെ എങ്ങനെ ഞാൻ പോകുമെന്നുള്ള വിഷമമായി പോയി. ഇന്നെനിക്ക് ആ വീട് വെച്ച സാറിന് നന്ദി ഞാൻ ഒരുപാട് പറയുന്നു. ഈ ടീച്ചറും വന്ന് ചെയ്ത് തന്നെ ഒരുപാട് നന്ദി. വളരെ 2 സാർമാരെയും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ദൈവമേ, ഇത്രയും കിട്ടിയത് എനിക്ക് സന്തോഷം. ദൈവമേ, ഞങ്ങൾക്ക് ഇതും കൊണ്ട് ചെയ്യാൻ പോലും പറ്റാത്ത വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തവരാ ഞങ്ങളിന്ന്. ഇത്രയും കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ടീച്ചറിനും സാറിനും ആ വീട് വെച്ചെന്ന് ആ സാറുമാർ രണ്ടുപേരും ഞാൻ ഒരുപാട് വളരെ നന്ദി പറയുന്നു. മെമ്പറിനും വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
പുതിയ വീടൊക്കെ കിട്ടിയപ്പം എന്താ മോക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷം. ടീച്ചറിനോടും വീട് വെച്ച് തരാൻ സഹായിച്ച സാറിനോടും മെമ്പറിനോടും എല്ലാവരോടും നന്ദി പറയുന്നു.
ചെറുപ്പത്തിലാണ്.
പഴയ വീട്ടിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന അവസ്ഥ എന്തുവായിരുന്നു?
ഷെഡായിരുന്നു. പിന്നെ ഷീറ്റ് കൊണ്ട് മറച്ച മൺകട്ട വെച്ച വീടായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടിൽ വലിയൊരു വീട് കിട്ടി. വളരെ വളരെ സന്തോഷം. ടീച്ചറിനോട് വളരെ നന്ദി പറയുന്നു. സൂര്യ എസ്.
മോൻ എത്ര പഠിക്കുന്നത്?
6.
ആറിലോ? മോൻ്റെ പേര്?
സൂരജ് ആർ.
സൂരജ്. ഇന്ന് പുതിയ വീട്ടിലോട്ട് വന്നപ്പോൾ ഒരു അനുഭവം, ആ സന്തോഷവും പഴയ സാഹചര്യം ഒന്ന് പറഞ്ഞാൽ മതി.
പല സ്ഥലങ്ങൾ ഷെഡായിരുന്നു. അതിൽ മണ്ണൊക്കെ അറുത്ത് വെച്ച് അങ്ങനെ നമ്മളെ കുറേ പേരൊന്ന് മണ്ണൊക്കെ വെച്ച് അറുത്ത് നമ്മളെ കെട്ടി രാത്രിയും പകലൊട്ടൊക്കെ നിന്ന് പണിഞ്ഞ് നമ്മളൊരു ഷെഡൊക്കെ അടിച്ച് പൂട്ടി പിന്നെ താമസമായി. പിന്നെ ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെമ്പർ വന്ന് പറഞ്ഞൊരു വീട് ഒരു വീട് ഒപ്പിച്ചേരാണ്. പിന്നെ അങ്ങനെ പിന്നെ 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 അങ്ങനെ സുനി ടീച്ചറിനെ ഇവിടെ വന്ന് ഞങ്ങൾ കണ്ട് സുനി ടീച്ചർ പറഞ്ഞ് വീട് ഒപ്പിച്ചേരാം. അങ്ങനെ അങ്ങനെ രണ്ട് സുനി ടീച്ചർ പറഞ്ഞ് രണ്ട് നില വീടാ. എന്നാൽ ഇപ്പോൾ വീട് കിട്ടിയോണ്ട് കുഴപ്പമില്ല. ടീച്ചറിന് നന്ദി പറയുന്നു, മെമ്പറിനെ നന്ദി പറയുന്നു.
അതിയായ സന്തോഷമുണ്ട്. തെക്കേത്തേരി വാർഡിൽ മൂന്നാമത്തെ വീടാണ് ഡോക്ടർ MS Sunil teacher ഇവിടെ സുധാരാജൻ ദമ്പതികൾക്ക് വെച്ച് നൽകിയത്.
ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും അതുപോലെ തന്നെ ഒട്ടനവധി നിരാലംബർക്ക് വീടുകൾ വെച്ച് നൽകി ഇന്ന് അവരെ 315-ാമത്തെ വീടാണ് ഇന്ന് ഇവിടെ ഈ സുധാ രാജൻ ദമ്പതികൾക്കായി സമർപ്പിക്കുന്നത്. ടീച്ചറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ പത്തനാപുരത്തിൻ്റെ MLA ഗതാഗത വകുപ്പ് മന്ത്രിയായ ശ്രീ KB Ganesh Kumar sir തന്നെ നേരിട്ടെത്തിയാണ് ഇത് സമർപ്പിച്ചത്. അപ്പോൾ സാറിനെ തന്നെ വിളിച്ചപ്പോൾ തന്നെ സാറ് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വരാം എന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ സാർ എത്തുകയും അതുപോലെ തന്നെ ഇന്ന് അവിടെ അവർക്കായി സമർപ്പിക്കുകയും ചെയ്തു. ടീച്ചർ ഈ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ ഏകദേശം പാലക്കാട് ജില്ല വരെയാണ് ഇത് ഈ 315 വീടുകൾ നിർമ്മിച്ചു നൽകിയത്. തീർച്ചയായും അതിയായ സന്തോഷവും നന്ദിയും തെക്കേത്തേരി വാർഡിൻ്റെ പേരിൽ ഞാൻ നേരുകയാണ്. ഇനിയും ടീച്ചർക്ക് ഒരുപാട് പേരെ കരുതുവാനും ചേർത്ത് നിർത്തുവാനും അവരെ താങ്ങുവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.